ഏകദേശം നമ്മൾ ഈ മാസത്തെ ഗോളൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ സെയിൽസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മാസത്തെ ടാർഗറ്റ് ഫി ഫിക്സ് ചെയ്യണം.
ഓക്കെ, ഇതേപോലെ തന്നെ എല്ലാവരെയും മോട്ടിവേഷൻ ചെയ്യുക. ഇതേ ബിസിനസ് ഇനിയും തുടർന്ന് തന്നെ നമുക്ക് വേണം. കാരണം ഇതിൽ ഇനിയും ആ, കുറച്ച് മാറ്റങ്ങളും കൊണ്ടുവരാനുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ.
ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി അടുത്ത മാസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റുട്ടീൻ ചെയ്താൽ നമുക്ക് ഈ മാസത്തെ കാര്യങ്ങൾ ക്ലോസ് ചെയ്യാം.
ഉം, ഉം. ആ ഓക്കെ.
ഹലോ മാം, ഇന്നലെ ഒരു ഹെർബൽ പ്രൊഡക്ട്സിൻ്റെ ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ ആ ആ ഓക്കെയാണ്, ഓക്കെയാണ്.
അത് ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്. പക്ഷെ മാം ഇപ്പോൾ വീട്ടിലാണുള്ളത്. നിങ്ങൾ ഓഫീസിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ലൊക്കേഷൻ പറഞ്ഞുതരും. ഓ, ഇപ്പോൾ ഫ്രീ ആണ്, വീട്ടിലേക്ക് വന്നോളൂ കേട്ടോ. ശരി.
നീ ഒരു കാര്യം ചെയ്യോ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കുറച്ച് ഷഫറിങ്സ് ഒക്കെ അല്ലേ, ഒന്ന് ക്ലിയർ ചെയ്യ്. എനിക്ക് രണ്ട് മൂന്ന് ക്ലയൻറ്റിനെ വിളിക്കാനുണ്ട് കേട്ടോ.
ഉം.
ഓക്കെ.
ശരി.
നേരത്തെ വിളിച്ചായിരുന്നു.
ആ മറ്റേ ഹെർബൽ പ്രൊഡക്ട്സിൻ്റെ ആ അവിടെ ഇരുന്നോളൂ കേട്ടോ.
ഹെൽബർ പ്രൊഡക്ട്സിൻ്റെ.
മാം ഒരു കോളിലാണ് ഇപ്പോൾ വരും, ഒന്ന് വെയിറ്റ് ചെയ്യും.
ഓക്കെ, ഞങ്ങളുടെ അടുത്ത് കുറേ ഐറ്റംസ് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ?
വേണ്ട, മാം വരട്ടെ. ഞാൻ മാമിൻ്റെ അടുത്ത് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ മാം വന്നിട്ട് പ്രൊഡക്റ്റ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് കൺഫേം ചെയ്യാം.
ഓക്കെ ഓക്കെ, ശരി
ഓക്കെ.
അവരൊന്നടാ.
ആ മാം, ഇവരാണ് ഞാൻ പറഞ്ഞത്.
നീയോ?
ഉം, ഇരിക്കടോ. മാം, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ
നാളെ നമുക്ക് ഈ ഒരു ക്ലയൻറ്റുമായിട്ടുള്ള ഒരു ബിസിനസ് നമുക്ക് വേണ്ട ഇവിടെ.
മാം. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത്.
ഒന്നും പറയണ്ട, ഇതിനെ പറ്റി ഇനിയും ഡിസ്കസ് ഇല്ല. അവരോട് പോകാൻ പറയും.
മാം.
സോറി മാം, നല്ല മൂഡിലെല്ലാം തോന്നുന്നുണ്ട്. ഞാൻ മാമിനായിട്ട് ഒന്നുകൂടി സംസാരിച്ചിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ഒന്ന് വിചാരിക്കരുതേ, പിന്നെ കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ, ശരി.
ശരി മാം. ആ പ്രൊജക്റ്റ് ഒന്ന് നോക്കിയത് പോലുമില്ലല്ലോ.
അതിന് വേറൊരു കാര്യമുണ്ട്.
നല്ല പയ്യനായിരുന്നല്ലോ, എന്തിനാ അവനെ റിജക്റ്റ് ചെയ്ത്? അവനാകെ ടെൻഷനായി തോന്നുന്നുണ്ട്.
നിന്നോട് ഞാനൊരു ധീരജിനെ പറ്റി പറഞ്ഞ ഓർമ്മ വന്നോ നിനക്ക്?
മാമിൻ്റെ എക്സ് ബോയ് ഫ്രണ്ട്?
അതെ, അവനാണത്.
ഓ, അപ്പൊ അതാണ് കാരണം. പക്ഷെ ഇത്ര ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം എന്താ?
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ കുറേ അവൻ്റെ വൈത്താലെ നടന്നിട്ട് അവൻ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ ഒരു ടൈമായപ്പോൾ അവൻ എന്നെ വേണ്ടാണ്ടായി. അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവരത്ര റിച്ചായിരുന്നു. അന്ന് എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, കാണുന്നതൊന്നുമില്ലായിരുന്നു. പക്ഷെ അവൻ ആ ടൈമിൽ എന്നോട് അത്രയ്ക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട എന്നോട് അവന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ, അന്ന് എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ലായിരുന്നു. പക്ഷെ അപ്പം അവന് കുറച്ച് ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലി ആയിരുന്നു. അന്ന് തന്നെ ഈ ഒരു പേരും പറഞ്ഞിട്ടാണ് അവനെ ഒഴിവാക്കിയത്. ഇന്ന് ആ ഒരു നിമിഷം എൻ്റെ മുന്നിൽ അവൻ വന്നപ്പോൾ ഞാൻ അറിയാണ്ടൊന്ന് പറയാൻ റിയാക്ട് ചെയ്ത് പോയി.
അങ്ങനെ റിയാക്ട് ചെയ്തു പോയല്ലേ? അപ്പൊ നിങ്ങൾ ഏകദേശം എത്ര വർഷത്തെ റിലേഷൻഷിപ്പായിരുന്നു?
ഞങ്ങളൊരു അഞ്ച് വർഷം കോളേജ് ലൈഫ് മുഴുവനും അവനായിട്ടുള്ള പ്രണയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കല്യാണ കല്യാണമായിട്ട് അടുപ്പിച്ചായിട്ടായിരുന്നു അവരെ ഫാമിലിയായിട്ട് സംസാരിച്ചത്. പിന്നെ അവനെ പറയുന്നത് പലതും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടായി ഓരോ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങി. പിന്നെ പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഒരു ഫിനാൻഷ്യലി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളെ അവന് കല്യാണം കഴിക്കാൻ ഇഷ്ടമുള്ളൂ എന്ന്.
അപ്പൊ ഫാമിലി പറഞ്ഞതിൻ്റെ ഒറ്റ പേരിലാണോ അവർ മാമിനെ ഒഴിവാക്കിയത്?
അതാ അതെ, അവൻ്റെ പപ്പ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഇപ്പം അവൻ എന്നെ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
ഞാൻ മാമിനോട് എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും. ഞാനിപ്പം വന്നിട്ട് ഏകദേശം കുറച്ചല്ലേ ആയിട്ടുള്ളൂ. മാം എങ്ങനെയാ ഈ കാണുന്നൊരു സെറ്റപ്പിലേക്ക് എത്തിപ്പെട്ടത്?
കാരണം സെറ്റപ്പിലേക്ക് എത്തിവിട്ടത് എങ്ങനെയാ വെച്ചാൽ, കോളേജ് ലൈഫ് കഴിഞ്ഞിട്ട് ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിന്നൊരു കല്യാണാലോചനയും കാര്യങ്ങളും. അവൻ തേച്ചൊരു വിഷമത്തിൽ ഞാൻ ആ ഒരു മാരേജ് മാരേജിലേക്ക് സമ്മതിച്ചു. പിന്നെ ഹസ്ബൻഡാണ് എന്നെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ട്രേഡിങ് പഠിച്ചു, പിന്നെ സൈബ്രോക്സിലൂടെ ട്രേഡിങ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നല്ല വരുമാനം എനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറിയതിന് ശേഷമാണ് ഞാൻ എത്രത്തോളം ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. എനിക്ക് വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഏണിങ്സാണ് ഇതിൽ നിന്നുണ്ടായത്. അങ്ങനെ ഓരോ ബിസിനസ് തുടങ്ങി ഈ ഒരു നിലക്കെത്തിയത്.
ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മാം ആദ്യം ഇത്ര ആക്റ്റീവ് ഒന്നല്ലായിരുന്നോ, ഭയങ്കര സ്റ്റേജ് ഷൈ ഒക്കെ ഉള്ള ആളാണ്.
അതെ അതെ അതെ.
പക്ഷെ ഞങ്ങൾ ഇത്ര ആൾക്കാരെ മാമല്ലേ ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നത്, അതൊക്കെ എങ്ങനെയാ?
ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ആയി, ഫിനാൻഷ്യലി ഞാൻ സെറ്റായി. എന്നെ എന്തിനാണോ അവൻ ഒഴിവാക്കി പോയത് ആ ഒരു നിലക്കെത്തി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നിൽ ഒരു ധൈര്യം വന്ന്. പിന്നെ ഒരു പാർട്ട് എൻ്റെ ഹസ്ബൻഡിനും കൂടിയാണ് ഇതിലേക്ക് മുന്നോട്ട് നിൽക്കാനും എല്ലാത്തിനും.
അല്ല മാം, ആ പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
ഓ, അതിനെന്താ, നമ്മുടെ cybrox എന്ന് പറയുന്നത് ഫോറക്സിൽ ട്രേഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഫോറക്സിലായാൽ തന്നെ വീക്ക്ലി ഫൈവ് ഡേയ്സ് നമുക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ കിട്ടുന്നുണ്ട്. നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്താലും അതിന് മൂന്നിരട്ടിയായിട്ടാണ് നമുക്ക് cybrox നിന്ന് തിരിച്ച് കിട്ടുന്നത്. അതിൻ്റെ അതിൻ്റെ വലിയൊരു പോസിബിലിറ്റിയാണ്.
അപ്പോൾ ഇപ്പം ഇന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, എനിക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ?
അതന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം ട്രേഡിങ് അറിയാത്ത ആൾക്കാർക്കും ഇത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ട്രേഡിങ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് കമ്പനീനെ ട്രേഡ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ട്രേഡിങ് അറിയുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ സൈബ്രോക്സിൽ തന്നെ ട്രേഡിങ്ങും ചെയ്യാൻ കഴിയുന്നതാണ്.
ഇപ്പം എൻ്റെ അണ്ടറിൽ തന്നെ ഈ cybrox ഒരുപാട് ആൾക്കാർ, നൂറോളം പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയും നല്ല രീതിയിൽ നമുക്കും ഏണിങ്സ് ഉണ്ടാക്കാൻ കിട്ടുന്നുണ്ട്.
മാമിന് ഏകദേശം എത്ര പ്രോഫിറ്റ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും?
ഞാൻ ചെറിയൊരു എമൗണ്ട് ഇട്ടിട്ടാണ് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നീ വിചാരിക്കണേക്കാട്ടി അപ്പുറമാണ് എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ്. അതൊക്കെ പറയാം. ആ, നിനക്ക് ജോയിൻ ചെയ്യുന്നതിന്
ജോയിൻ ചെയ്യണമെന്ന് ഇപ്പോൾ ഒരു താല്പര്യമൊക്കെ തോന്നുന്നുണ്ട്.
ഓക്കെ, ഞാൻ ഇതിൻ്റെ ലിങ്ക് നിനക്ക് അയച്ചു തരുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. നിന്റെ കയ്യിൽ ധീരജിൻ്റെ നമ്പറല്ലേ?
ഉണ്ട്.
ആ ലിങ്ക് അവനും കൂടി ഒന്ന് അയച്ചു കൊടുക്കും കേട്ടോ.
അപ്പൊ ചെറിയ ക്രഷൊക്കെ ഇപ്പോഴും ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല, രക്ഷപ്പെടാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.
ഉം, ശരി.
അപ്പോൾ എന്നെ പോലെ നിങ്ങൾക്കും നല്ല രീതിയിലുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ അവരെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, ഒന്ന് ജോയിൻ ചെയ്യണേ. അപ്പം ബൈ ഗൈസ്.